ഹലോ, മീനോ? മീന് ഇപ്പോഴ് ചെമ്മീനുണ്ട്, പാലാമൂതയുണ്ട്, ആ തളയുണ്ട്, വറ്റയുണ്ട്, മഞ്ഞ വറ്റയുണ്ട്, കരിമീനുണ്ട്, നെടുവയുണ്ട്, ഉണ്ണിമേരിയുണ്ട്, കേരയുണ്ട്, ചൂരയുണ്ട്, മോതയുണ്ട്, കർത്താവോലിയുണ്ട്, കുറുതലയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ എന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കോന്നിയിലെ ആ, ചന്ത മാർക്കറ്റിലാണ്. അതേപോലെ തന്നെ ആ, മത്സ്യഫെഡ് ഫിഷ് മാർട്ട് നമ്മുടെ കോന്നി ചന്തയ്ക്കകത്താണ് ഇപ്പോൾ ഉള്ളത്. അതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വാ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ KONNI VARTHAKAL ഓൺലൈൻ ചാനലുണ്ട്, അറിയല്ലോ? കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആ, ചേച്ചി പേരെന്താ?
എൻ്റെ പേര് ഗീത.
ആ, സ്ഥലം എവിടെ? എവിടെ തന്നെയാണ്?
കോന്നിയാണ്.
ആ, ഓക്കെ. നമ്മുടെ ആ കോന്നി ആനക്കോട് റോഡിലായിരുന്നല്ലോ നേരത്തെ, മറ്റേ ഈനോസ് ഹോസ്പിറ്റലിലെ തൊട്ടിപ്പുറത്ത്.
മാമൂട് ആയിരുന്നു.
അവിടുന്ന് എത്ര കാലമായി ഇങ്ങോട്ട് വന്നിട്ട്?
ഇവിടോട്ട് വന്നിട്ട് ഒന്നര വർഷം കഴിഞ്ഞു.
ആ അല്ലേ, ഒന്നര വർഷമായി അല്ലേ?
ഒന്നര വർഷം കഴിഞ്ഞു.
ഓക്കെ. നമുക്ക് എങ്ങനെയുണ്ട് തിരക്ക് ഇങ്ങനെ ഇവിടെ?
തിരക്ക് നമുക്ക് പൊതുവെ നമുക്ക് തിരക്കുണ്ട്. ശനിയും ബുധനും തിരക്കുള്ള ദിവസമാണ്.
ആ,
അല്ല, ഇട ദിവസം വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ കോവിഡ് സമയത്തായിരുന്നപ്പോ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയായിരുന്നു.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അത് പ്രകാരം ആ ഗ്രൂപ്പ് കളഞ്ഞിട്ടില്ല, അതിപ്പോഴും നിലനിൽക്കുന്നു. അപ്പൊ ആവശ്യത്തിന് രാവിലെയുള്ള മീനുകൾ നമ്മൾ ലിസ്റ്റിൽ ഗ്രൂപ്പിലിടും. അപ്പൊ അത് കണ്ട് കസ്റ്റമേഴ്സ് വിളിച്ചവർക്ക് വേണ്ടുന്ന മീൻ ഓർഡർ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ മീനുകൾ നമ്മൾ അവർ എടുത്തു കൊടുക്കും. പിന്നെ അവർ സൗകര്യാർത്ഥം അവർ വന്ന് കൊണ്ടുപോവുകയാണ്.
ആ, അതെ, ഓക്കെ. അപ്പം
നേരത്തെ എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് കിടന്ന തെള്ളുമായിരുന്നു. അപ്പൊ പിന്നെ ചിലർക്ക് മീൻ കിട്ടാതെ വരും. അങ്ങനെ ഒരു റഷായത് കാരണം ഈ ഒരു
ഓക്കെ, ചേച്ചി വിളിച്ചു പറയാറുണ്ട് വാട്സപ്പില്?
ആ വിളിച്ചു പറയും.
അപ്പൊ നമ്മൾ എല്ലാ ദിവസവും വരുന്ന മീനുകൾ നമ്മൾ
എല്ലാ ദിവസവും വരുന്ന മീനുകളും നമ്മൾ പിന്നെ ഗ്രൂപ്പിലിടും, ഇന്ന മീൻ വന്നിട്ടുണ്ട്.
ആ എന്തൊക്കെയാണ് ഇത്, അതിന്റെ എമൗണ്ടും
എമൗണ്ട് ഇപ്പൊ ഇടത്തില്ല.
ആ
എമൗണ്ട് ഇടാത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെഡ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എമൗണ്ട് ഇടാത്തത്.
ഓ അതെ
നേരത്തെ എമൗണ്ട് ഇടുവായിരുന്നു. പിന്നെ വിളിച്ചു ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് എല്ലാ വിലയും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് രാവിലെ ടൈമും വൈകിട്ടത്തെ ടൈമും പറയാം. രാവിലെ തൊട്ട്.
രാവിലെ ഏഴ് ടു ആറാണ് നമ്മുടെ ടൈം.
ഓക്കെ.
നമുക്കിവിടെ മീൻ വരുമ്പം ചില ദിവസം എട്ട് മണിയാവും, ചില ദിവസം ഏഴേ മുക്കാല്, ചിലപ്പോൾ എട്ടര, അങ്ങനെയുള്ളൊരു ഇതില്ല വരുന്നത്.
ആ
അപ്പൊ അത് ആ ആ ഉണ്ട് ഉണ്ട് ആറ് മണി.
ആ രാവിലെ എന്തായാലും നമ്മൾ ഏഴ് മണി തൊട്ടൊരു വൈകിട്ടൊരു ഏഹ്, ആറ് മണി വരെ ഉണ്ടല്ലേ?
ഞാൻ എന്തായാലും ഇറങ്ങുമ്പോൾ ആറരയാവും. പിന്നെ നമുക്ക് ആറ് മണിക്കൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ, ആറ് മണി വരെ.
കാരണം ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണ്ടേ നമ്മൾ പോകാൻ.
ആ അതെ.
പിറ്റേ ദിവസം നമ്മൾക്കിത് കയറേണ്ടിയില്ല. അതുകൊണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് വേണം.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് അപ്പം തിരക്കുണ്ട്. ഏഹ്, നമ്മ നമ്മുടെ കോന്നി ചന്ത ദിവസം ബുധനും ശനിയാണ് ഏറ്റവും കൂടുതലാണ്.
തിരക്കുണ്ട്. ആ അല്ല ദിവസങ്ങളുണ്ട്.
അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ആളുണ്ട്.
ചിലപ്പോ ശനിയെക്കാട്ടിലൊക്കെ കച്ചവടം അല്ലാത്ത ഇട ദിവസം നടക്കും.
ഉണ്ടാവും അല്ലേ? ആ, ഓക്കെ. വരുന്നവരെല്ലാം വിളിച്ചു പറയാറുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇപ്പം രണ്ട് കോള് വന്നിട്ടുണ്ട്.
വിളിച്ചു പറയുന്നത്
അതുകൊണ്ടാണ് ചോദിച്ചത്. വിളിച്ചു പറയാൻ അന്നേരം തന്നെ നമ്മൾ വിലയും ഇതെല്ലാം പറയും, എടുത്തു വെക്കുകയും ചെയ്യും.
എല്ലാം പറയും. അവർക്ക് വേണ്ടുന്ന എത്രന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെക്കണം, കട്ട് ചെയ്ത് വെക്കും.
ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള കാര്യം.
അപ്പോ നമ്മള് ഈ നേരത്തെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ നമ്പർ ഇപ്പൊ നമ്മൾ ആഡ് ചെയ്യാം. ആ നമ്പരും അതേപോലെ തന്നെ കോ- ചേച്ചി കോൾ ചെയ്താലും മതി.
തീർച്ചയായിട്ടും
അതായത് ഇങ്ങോട്ട് കോൾ ചെയ്താൽ ഒരു മീൻ ആവശ്യത്തിന് എടുത്തു വെക്കും.
മതി.
നിങ്ങൾ മേളിൽ നിന്ന് വരുന്ന ചന്തയ്ക്കകത്ത് വണ്ടി പാർക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പം വന്ന് എടുത്തോണ്ട് പോയാലും മതി. എടുത്തു വെക്കാൻ പറഞ്ഞാൽ എടുത്തു വെക്കുന്നതാണ്. നമുക്ക് മെയിൻ ഐറ്റംസ് അല്ലാതെ വേറെ കൊഞ്ച് ചെറിയ മീനുകളും അതുപോലുള്ള എല്ലാം.
അത് പിന്നെ നമുക്ക് ഡ്രൈ ഐറ്റംസ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അതായത് അത് മത്സ്യഫെഡിന്റെ തന്നെ സോളാറിൽ ഉണങ്ങുന്ന ഐറ്റംസ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ കൊഞ്ചുണ്ട്, നെത്തോലിയുണ്ട്, പിന്നെ കൊഞ്ച് മീറ്റുണ്ട്, നെത്തോലി മീറ്റുണ്ട്.
ആ, എല്ലാം പാക്ക് പാക്കറ്റിലാണ് അല്ലേ?
എല്ലാം പാക്കറ്റിലാണ് വരുന്നത്.
ഓക്കെ, ഉണങ്ങിയത്.
അതുപോലെ പൊടിമീനുണ്ട്. കുറച്ച് ഐറ്റംസ് ഒക്കെ തീർന്നു. പിന്നെ നമുക്ക് അച്ചാറുകൾ, ചൂര അച്ചാറും ചെമ്മീൻ അച്ചാറുമാണ് ഉള്ളത്.
ആ, അച്ചാറുകളുണ്ട്.
ഇതിൽ ചൂര ചെമ്മീൻ അച്ചാറ് തീർന്നു, ചൂര അച്ചാർ ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഉള്ളത് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ കൈറ്റോൺ ക്യാപ്സൂള്.
ആ.
ഇത് കൊളസ്ട്രോളിന് നല്ല മെഡിസിനാണ് ഇത്. കാരണം ഒത്തിരിയും പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അത് കൊഞ്ചിന്റെ പൊടി സംസ്കരിച്ചുണ്ട്, തോട് സംസ്കരിച്ചുണ്ടാക്കുന്ന ഒരു മെഡിസിനായത്.
ഓക്കെ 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 ഇത്
ഇത് കൊഞ്ച് സൈഡ് എഫക്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലാത്ത ആർക്കും ഉപയോഗിക്കാം. കാരണം ഇവിടുന്ന് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്.
ആ കൊഞ്ചിന്റെ കൊഞ്ച് കഴിച്ചിട്ടുള്ള അലർജി ഉള്ളവർക്ക് പറ്റത്തില്ല.
ആ, പറ്റത്തില്ല.
പറ്റത്തില്ല. ആ, നമുക്കിവിടെ ഒരു കസ്റ്റമർ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമറാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാൻ, ചേട്ടൻ്റെ പേരൊന്ന് പറയുമോ?
ആ, കുഴപ്പം ഏ, തോമസ് ജോർജ്.
ആ, എവിടെ സ്ഥലം എവിടെ?
പൊൻപാറ. ആ, അതെ.
പൂവമ്പാറ അല്ലേ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വരുന്നത്?
കുഴപ്പമില്ല, ഇവിടെ നല്ല മീനാണ് കിട്ടുന്നത്.
ആ ആ വിളിച്ചു നേ- ചേട്ടൻ വിളിച്ചു പറയാതെ ആ, അങ്ങനെ വന്ന് മേടിക്കുന്നല്ലേ?
ആ. ആ.
സാധാരണ ആൾക്കാർ വിളിച്ചു പറഞ്ഞൊക്കെ ഇവിടെ വരാറുണ്ട്, അതാണ് ചോദിച്ചത്.
ആ,
ഓക്കെ, മേടിക്കല്ലേ.
സാധാരണ വരുമ്പോൾ വന്ന് വാങ്ങിക്കും.
ആ, ഓക്കെ. അപ്പൊ നമ്പർ നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അപ്പൊ കുഴപ്പമില്ല, ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ആ ഒരു ആ, കണ്ടപ്പോഴേ നേരത്തെ അവിടെ ആയിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. അപ്പം കച്ചവടം ഉണ്ട്, ഇനിയും കച്ചവടം കൂടട്ടെ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വരട്ടെ.
തീർച്ചയായിട്ടും.
ഓക്കെ, നന്ദിയുണ്ട്.